ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ്. പിന്നെ നമ്മളെ ഫാമിലി ചാനലിൽ 1K subscribers ആയിട്ടോ ഇന്നലെ. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതും 2 മാസം കൊണ്ടാട്ടോ നമ്മളെ ഫാമിലിയിൽ 1K subscribers ആയത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ എനിക്ക് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് വരുമ്പോൾ അറിയാലോ, ഇതിപ്പോൾ ഏത് വീഡിയോസ് എന്നാണ് വരുന്നത്, ഇങ്ങനെ വരുന്നതെന്നുള്ളതൊക്കെ അറിയാലോ. അപ്പോൾ അതിനെപ്പറ്റി ചെറിയ രീതിയിലൊരു വീഡിയോ ചെയ്യുക, യൂട്യൂബിലെ തുടക്കക്കാർക്ക് അതൊരു ഉപകാരമാവുമെന്ന് വിചാരിച്ച് ഞാൻ ഇടുന്നൊരു വീഡിയോ ആണ് കേട്ടത്. ഡിസംബർ 30-നാട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണത്. എൻ്റെ അടുത്ത് ഉണ്ടാകുന്ന ഒരു സ്മാർട്ട് ഫോൺ വെച്ച് കഴിഞ്ഞാൽ ഒരു പിക്സൽ 5 ആണ്. അതിലെ ക്യാമറ അത്ര വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. അത് വെച്ചൊരു ഫോൺ വെച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ എനിക്കങ്ങനെ ഷെയർ ചെയ്യാനൊക്കെ ഒരു മടിയായിരുന്നു. പോസ്റ്റ് ചെയ്യും, അപ്പോൾ ഞാൻ വാട്സപ്പിലൊന്നും ഷെയർ ചെയ്തിരുന്നില്ല കേട്ടോ. പിന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ വരാതെ വന്നപ്പോൾ ഞാൻ കുറേ ടെക് ചാനലുകൾ കാണൽ തുടങ്ങി, യൂട്യൂബിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ കൂടുതൽ പറയുന്നത് ഷോർട്സിൽ നിന്നാണ് സബ്സ്ക്രൈബേഴ്സ് കയറുക. അപ്പോൾ ഞാൻ ഡെയിലി ഒരു 3 ഷോർട്സ് വെച്ച് അപ്ലോഡ് ചെയ്യൽ തുടങ്ങി. അപ്പോൾ രാവിലെ ഇടുന്ന ഷോർട്സിനൊന്നും വ്യൂസ് ഉണ്ടാവില്ല, ഉച്ചയ്ക്ക് ഇടുന്നത് പിന്നെ ഒരു 500 അങ്ങനെയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, അത്രയെങ്കിൽ അത്ര ആയാലോ. പിന്നെ അങ്ങനെ ഇടുന്നതിൽ പിന്നെ 500-ൽ 600-ൽ 500-ൽ 600-ൽ അതിൻ്റെ മേലെ കയറിയിട്ടേ ഇല്ല. പിന്നെ ഞാനൊരു എന്താ പറയുക, കുട്ടിക്ക് ഭക്ഷണം ഇല്ലാത്തതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വാട്സപ്പിലും സ്റ്റാറ്റസ് ഇട്ടു, പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടോ. യൂട്യൂബിൽ എന്നാൽ അവർക്ക് എന്തെങ്കിലും കിട്ടുക വെച്ചാൽ കിട്ടിക്കോട്ടെ, എനിക്ക് വ്യൂസ് കയറുന്നുള്ളൊരു പ്രതീക്ഷയില്ല കേട്ടോ. എന്നാലും കിട്ടുക വെച്ചാൽ കിട്ടട്ടെ വിചാരിച്ചിട്ട് ഞാൻ ഇട്ടു കേട്ടോ. ഇട്ടപ്പോൾ അതിന് ഒരുപാട് വ്യൂസ് വന്നു. പിന്നെ അതിൽ എനിക്കൊരു 500 സബ്സ്ക്രൈബേഴ്സ് കയറി കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഇടുന്ന വീഡിയോസിനൊക്കെ അതേമാതിരി 600 700 600 700 ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു നനച്ചുളുടെ വീഡിയോ ഇട്ടു കേട്ടോ. അതിൽ ഒരു ഏകദേശം ഒരു 222K എന്താ വ്യൂസൊക്കെ പോയിട്ടോ. അപ്പോൾ അതിലാണ് എനിക്ക് 1K subscribers ആയത്. പിന്നെ അപ്പുറത്തെ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വീഡിയോസ് വെച്ചിട്ട് ഒരു 1K ആയി കിട്ടിട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. പിന്നെ ടൈമാണ്, ടൈം ഞാൻ 2 മണിക്ക് പോസ്റ്റ് ഇടലാണ് കേട്ടോ. അപ്പം എനിക്ക് കൂടുതൽ വ്യൂസുകൾ വരുന്നത് ഒരു 2 മണി 3 മണി, അവിടുന്ന് അങ്ങോട്ടുള്ള ടൈം ഒരു 7 മണി വരെ ഭയങ്കര കംഫർട്ടായ ടൈമാട്ടോ. അതിൽ പോസ്റ്റ് ഇട്ട ഒരുപാട് വ്യൂസ് എനിക്ക് കിട്ടലുണ്ട്. പിന്നെ ഷെയർ ചെയ്യൽ ഞാൻ ടെക് ചാനലുകളിലും കണ്ടു കേട്ടോ. കൂടുതൽ നമ്മളെ ചാനൽ നമ്മൾ തന്നെ ഷെയർ ചെയ്യണത് അത്ര വലിയ നന്നല്ല.
അവർ നമ്മളെ വീഡിയോസൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ വീഡിയോ പ്രൊമോട്ട് ചെയ്യൂല എന്നൊക്കെ. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം, നമ്മളതേ വ്ളോഗ് ചെയ്യണവരുണ്ടാവുമല്ലോ, ഒന്നും കൂടി റീച്ചായ വീഡിയോസുള്ള നമ്മളെ ഇതേ കാറ്റഗറിയിലുള്ള വ്ളോഗ്സിൻ്റെ ഒക്കെ താഴെ പോയിട്ട് പറയും, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ എന്നെയും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടും കേട്ടോ. അല്ലാതെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ട് അങ്ങനത്തെ റോബോട്ട് പോലുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ വാങ്ങിയിട്ടില്ല. നമ്മളെന്തായാലും അതേപോലത്തെ വീഡിയോ അല്ലേ നമ്മളും ചെയ്യണത്. അപ്പം അവർക്ക് അത് ഇഷ്ടാവുകൊണ്ടല്ലേ, അപ്പം നമ്മളതും ഇഷ്ടാവുമെന്ന് തോന്നിയാൽ അവരൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ വിചാരിച്ച് ഞാൻ അങ്ങനെ അതിൻ്റെ താഴെ പോയി പറയൽ തുടങ്ങിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത്രയും ഞാൻ 1K 2 മാസം കൊണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.